കേരളത്തിൽ ഇന്നും സ്വർണവില കുറഞ്ഞു. കഴിഞ്ഞ രണ്ട് ദിവസമായി നേരിയ തോതിൽ വില താഴേക്ക് തന്നെയാണ്. ഏറ്റവും റെക്കോർഡ് വിലയിലെത്തിയ ശേഷമാണ് കുറയാൻ തുടങ്ങിയത്. ഏറ്റവും ഉയർന്ന നിരക്കിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇതുവരെ കുറഞ്ഞിരിക്കുന്നത്. ആഭരണം വാങ്ങുന്നവർക്ക് ഇന്ന് നല്ല ദിനമാണ്. ഇനി തിങ്കളാഴ്ചയാണ് വിലയിൽ മാറ്റം വരാൻ സാധ്യത. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും തമ്മിൽ അലാസ്കയിൽ നടത്തിയ ചർച്ചയിൽ കാര്യമായ പുരോഗതിയില്ല. എന്നാൽ ചില ധാരണകളിലെത്തി എന്ന് പുടിൻ പറയുന്നു. എങ്കിലും യുക്രൈൻ വിഷയത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരായ അധിക ചുങ്കം അമേരിക്ക പിൻവലിക്കുമോ എന്ന് വ്യക്തവുമല്ല. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് വില. എൺപത് രൂപ മാത്രമാണ് കുറഞ്ഞത്. കഴിഞ്ഞ ദിവസം നൂറ്റി അറുപത് രൂപ കുറഞ്ഞിരുന്നു. ചില jewellery കളിൽ ഇന്ന് നാൽപ്പത് രൂപയാണ് കുറഞ്ഞത്. ഇവർ വിൽക്കുന്നത് പവന് എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപ എന്ന നിരക്കിലാണ്. വ്യാപാരികൾ രണ്ട് ചേരിയായി നിൽക്കുന്നതാണ് ഈ നേരിയ വ്യത്യാസത്തിന് കാരണം. രാജ്യാന്തര സ്വർണവില, ഡോളർ രൂപ വിനിമയ നിരക്ക് എന്നിവ ഒത്തുനോക്കിയാണ് കേരളത്തിൽ സ്വർണവില നിശ്ചയിക്കുന്നത്. അതേസമയം ഇന്ന് പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അഞ്ച് രൂപ കുറഞ്ഞ് ഏഴായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് രൂപയായി. ഈ സ്വർണം ഒരു പവൻ വാങ്ങുമ്പോൾ അറുപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ വരും. പതിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയാണ് ഇന്നത്തെ വില. ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപ നൽകണം. വെള്ളിയുടെ ഗ്രാം വില നൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ്. ആഭരണം വാങ്ങുന്നവർ എല്ലാ സ്വർണത്തിനും കൂടെ പണിക്കൂലിയും ജി എസ് ടിയും ഹാൾമാർക്കിംഗ് ചാർജും അധികമായി നൽകേണ്ടി വരും. ഡോളർ മൂല്യം ഇടിയുമ്പോൾ സ്വർണവില കൂടുകയാണ് ചെയ്യുക. ഡോളർ സൂചിക ഇപ്പോൾ തൊണ്ണൂറ്റിയെട്ടിന് താഴെ എത്തിയിട്ടുണ്ട്. നേരത്തെ നൂറ്റിയാറ് വരെ ഉയർന്നിരുന്നു എന്ന് ഓർക്കണം. ഇത്രയും ഇടിഞ്ഞതോടെ മറ്റ് കറൻസികൾ മൂല്യം കൂടുകയും അവയുപയോഗിച്ചുള്ള സ്വർണം വാങ്ങൽ എളുപ്പമാവുകയും ചെയ്യും. രൂപയുടെ മൂല്യവും ഇപ്പോൾ ഇടിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നേരിയ മുന്നേറ്റ സാധ്യത കാണിച്ചിരുന്നുവെങ്കിലും വലിയ നേട്ടമുണ്ടായിരുന്നില്ല. എൺപത്തിയേഴ് പോയിന്റ് ആറ് അഞ്ച് എന്ന നിരക്കിലാണ് രൂപയുടെ വ്യാപാരം. ക്രൂഡ് ഓയിൽ വില അറുപത്തിയാറ് ഡോളറിൽ നിന്ന് താഴ്ന്നിട്ടുണ്ട്. രൂപ കരുത്ത് കൂട്ടിയാലും സ്വർണവില കുറയും. മാത്രമല്ല, അമേരിക്കയുടെ ഫെഡറൽ റിസർവ് വൈകാതെ പലിശ കുറയ്ക്കുമെന്ന അഭ്യൂഹം ശക്തമാണ്. അക്കാര്യം നടന്നാലും സ്വർണവിലയിൽ വ്യത്യാസമുണ്ടാകും.
Subscribe to One India and never miss an update.